എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് വരാൻ പോകുന്ന L D C L G S പരീക്ഷകൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന വിവിധ പരീക്ഷകളിലൊക്കെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അവിടെ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മുടെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഈ അവസാനമായിട്ട് പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പി എസ് സി പരീക്ഷകളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മളൊന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ചത് എത്രാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണെന്ന് ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ചത് അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചലച്ചിത്രങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ അത് എത്രാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ്. അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ആരാണ് മികച്ച നടൻ എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ മമ്മൂട്ടിയാണ്. അദ്ദേഹം ഏത് സിനിമയിലെ അഭിനയമൊക്കെ പരിഗണിച്ചാണ് അദ്ദേഹത്തിന് ഈ മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത്? നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ ഓർത്തിരിക്കുക, നൻപകൽ നേരത്ത് മയക്കം, സിനിമയുടെ പേര് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ടാണ് അതിലെ അഭിനയ മികവിനാണ് ഇദ്ദേഹത്തിന് എന്ത് ലഭിക്കുന്നത്? മികച്ച നടനുള്ള പുരസ്കാരം അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ലഭിക്കുന്നത്. മികച്ച നടൻ നമ്മൾ പരിചയപ്പെട്ടു. മികച്ച നടിയായിരുന്നു വെച്ചാൽ ഉത്തരമായിട്ട് വേണ്ടത് വിൻസി അലോഷ്യസ് ആണ്. രേഖ എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിലെ മികവ് പരിഗണിച്ചുകൊണ്ടാണ് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ മികച്ച നടൻ നമ്മൾ പരിചയപ്പെട്ടു, മമ്മൂട്ടിയാണ്. അതുപോലെ തന്നെ മികച്ച നടി നമ്മൾ പരിചയപ്പെട്ടു, വിൻസി അലോഷ്യസ്. ഇനി ആരാണ് മികച്ച സംവിധായകൻ? മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുത്തത് അറിയിപ്പ് എന്ന സിനിമ സംവിധാനം ചെയ്ത മഹേഷ് നാരായണനാണ്. മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുത്തത് അറിയിപ്പ് എന്ന സിനിമ സംവിധാനം ചെയ്ത മഹേഷ് നാരായണനാണ്. ഇനി മികച്ച ചിത്രം നൻപകൽ നേരത്ത് മയക്കം, ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. ഈ സിനിമയിലെ അഭിനയത്തിനാണ് ആർക്ക് മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടിക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പരീക്ഷകളിലൊക്കെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ പരിചയപ്പെട്ടത്. അതിലൊന്ന് അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ മികച്ച നടനാരെന്ന് ചോദിച്ചാൽ മമ്മൂട്ടിയാണ്. സിനിമ ഏത് സിനിമയാണ് അദ്ദേഹം അഭിനയിച്ചത്? നൻപകൽ നേരത്ത് മയക്കമാണ്. പിന്നെ മികച്ച നടി ചോദിച്ചാൽ വിൻസി അലോഷ്യസ് ആണ്, രേഖ എന്ന ചലച്ചിത്രം ഓർത്തിരിക്കുക. മികച്ച സംവിധായകനാരെന്ന് ചോദിച്ചാൽ അറിയിപ്പ് എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്ത മഹേഷ് നാരായണനാണ്. മികച്ച സിനിമ ചോദിക്കുകയാണെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം എന്നതാണ് മികച്ച സിനിമ. ഇനി ഈ ഒരു ചലച്ചിത്ര പുരസ്കാരത്തിലെ മറ്റ് അവാർഡുകളിലേക്ക് വരാം. അതിലൊന്നാമതായിട്ട് ഇവിടെ പരിചയപ്പെടുന്ന ജനപ്രീതിയും കലാമൂല്യവുമുള്ള ചിത്രം ചോദിക്കാം. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ചലച്ചിത്രമായ എന്നാ താൻ കേസ് കൊട് എന്ന ചലച്ചിത്രമാണ്. രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളാണ് ഈ ഒരു ചലച്ചിത്രം സംവിധാനം ചെയ്തത്. രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സംവിധാനം ചെയ്ത എന്നാ താൻ കേസ് കൊട് എന്ന ചലച്ചിത്രമാണ് മികച്ച ജനപ്രീതിയും കലാമൂല്യവുമുള്ള ചലച്ചിത്രമായിട്ട് അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന പുരസ്കാരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്.
ഇനി മികച്ച സ്വഭാവ നടൻ ആരെന്ന് ചോദിക്കാം, മികച്ച സ്വഭാവ നടി ആരെന്നും ചോദിക്കാം. എന്നാ താൻ കേസുകൊട്, എന്നാ താൻ കേസുകൊട് എന്ന് പറയുന്ന സിനിമ, ഈ ഒരു സിനിമയിൽ ജഡ്ജിയായിട്ടൊക്കെ വേഷം ഇട്ടിട്ട് നമ്മുടെ മലയാളികളുടെ മനസ്സിലൊക്കെ ഇടം പിടിച്ച നടനാണ് പി പി കുഞ്ഞികൃഷ്ണൻ. അപ്പൊ അദ്ദേഹമാണ് അമ്പത്തിമൂന്നാമത് ദേശീയ നമ്മുടെ സംസ്ഥാന ഫിലിം അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അവിടെ മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം ലഭിച്ചത്. അൻപത്തിമൂന്നാമത് സംസ്ഥാന ഫിലിം അവാർഡിൽ മികച്ച സ്വഭാവ നടനായിട്ട് തെരഞ്ഞെടുത്തത് ആരെയാന്ന് ചോദിച്ചാൽ എന്നാത്താൻ കേസുകൊട് എന്ന സിനിമയിൽ അഭിനയിച്ച പി പി കുഞ്ഞികൃഷ്ണനാണ്. മികച്ച സ്വഭാവ നടി ദേവി വർമ്മയാണ്. സൗദി വെള്ളക്ക എന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ചലച്ചിത്രമാണ്. ആ ഒരു ചലച്ചിത്രത്തിലെ അഭിനയ മികവിന് ദേവി വർമ്മ സ്വഭാവ നടിയായിട്ട് തെരഞ്ഞെടുത്തു. മികച്ച ഗായകനാരെന്ന് ചോദിച്ചാൽ കപിൽ കപിലാണ്. മികച്ച ഗായകൻ കപിൽ കപിലനാണ്. അതേപോലെ തന്നെ മികച്ച ഗായികയായിട്ട് തെരഞ്ഞെടുത്തത് മൃദുല വാര്യറിനെയാണ്. മികച്ച ഗായകനാരെന്ന് ചോദിച്ചാൽ കപിൽ കപിലനാണ്. മികച്ച ഗായികയാരെന്ന് ചോദിച്ചാൽ മൃദുല വാര്യരാണ്. മികച്ച ഗായകൻ കപിൽ കപിലൻ, മികച്ച ഗായിക മൃദുല വാര്യർ. ഇനി മികച്ച ഗാനരചയിതാവ് റഫീഖ് അഹമ്മദാണ്. തിരമേല തിരമാലയാണ് നീ എന്ന വിഡ്ഢികളുടെ മാഷ് എന്ന ആ ഒരു സിനിമയിലെ ഗാനത്തിനാണ് ഇദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. മികച്ച സംഗീത സംവിധായകൻ എം ജയചന്ദ്രനാണ്. ആയിഷ, പത്തൊമ്പതാം നൂറ്റാണ്ട് തുടങ്ങിയ സിനിമയൊക്കെ പരിഗണിച്ചിട്ടാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇനി പ്രത്യേക ജൂറി പരാമർശം അഭിനയത്തിന് അലസിയർക്കും, അപ്പൻ എന്ന സിനിമയിലെ അഭിനയത്തിന് അലസിയർക്കും എന്നാത്താൻ കേസുകൊട് എന്ന സിനിമയിലെ അഭിനയത്തിന് കുഞ്ചാക്കോ ബോബനും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച പ്രത്യേക ജൂറി പരാമർശം നമ്മുടെ അഭിനയവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അപ്പൻ എന്ന സിനിമയിലെ അഭിനയത്തിന് അലക്സിയർക്കും എന്നാത്താൻ കേസുകൊട് എന്ന സിനിമയിലെ അഭിനയത്തിന് കുഞ്ചാക്കോ ബോബനും ലഭിച്ചു എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഈ ഒരു പുരസ്കാരമൊക്കെ നിർണയിച്ച ജൂറി ചെയർമാൻ ആരെന്ന് ചോദിക്കും. ഗൗതം ഘോഷാണ്. ബംഗാളി ചലച്ചിത്ര സംവിധായകനാണ് ഗൗതം ഘോഷ്. നമ്മളോട് പരിചയപ്പെട്ടത് അമ്പത്തിമൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പരീക്ഷകളൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയത്. മികച്ച നടനാരെന്ന് വെച്ചാൽ മമ്മൂട്ടി, മികച്ച നടിയാരെന്ന് വെച്ചാൽ വിൻസി അലോഷ്യസ്, മികച്ച സംവിധായകനാരെന്ന് വെച്ചാൽ മഹേഷ് നാരായണൻ, മികച്ച ചിത്രം ചോദിച്ചാൽ നൻപകൽ നേരത്ത് മയക്കം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട നാല് കാര്യങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ പരിചയപ്പെട്ടത്. അതിനുശേഷം പിന്നീട് നമ്മൾ പരിചയപ്പെട്ടു ജനപ്രീതിയും കലാമൂല്യമുള്ള ചിത്രം എന്നാ താൻ കേസുകൂടാണ്. സ്വഭാവ നടനായിട്ട് തെരഞ്ഞെടുത്തത് പി പി കുഞ്ഞികൃഷ്ണൻ, സ്വഭാവ നടി ദേവി വർമ്മയാണ്. പിന്നെ മികച്ച ഗായകൻ കപിൽ കപിലൻ, മികച്ച ഗായിക മൃദുല വാര്യർ, മികച്ച ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്, മികച്ച സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ. പ്രത്യേക ജൂറി പരാമർശം അഭിനയത്തിന് ലഭിച്ചു കുഞ്ചാക്കോ ബോബനും അതോടൊപ്പം തന്നെ അലസിയർക്കും. പിന്നെ ജൂറി ചെയർമാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഗൗതം ഘോഷാണ്, ബംഗാളി ചലച്ചിത്ര സംവിധായകനാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് പരീക്ഷകളിലൊക്കെ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഗുണപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ തുടർന്നുള്ള currentaffairs ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.